പതിനാല് ജില്ലകളിൽ നിന്നുള്ള ഇൻക്ലൂസീവ് സ്പോർട്സ് കായിക താരങ്ങൾ ഉൾപ്പെടുന്ന ഈ കായിക കൂട്ടായ്മയെ അനന്തപുരിയുടെ മണ്ണിലേക്ക് നിറ കൈയ്യടിയോടെ നമുക്ക് നമുക്ക് ഏവർക്കും സ്വാഗതം ചെയ്യാം. ഒരിക്കൽ കൂടി കടന്നു വരുന്ന കായിക താരങ്ങളെ പ്രോത്സാഹനമെന്നോണം ഈ ഡയസിൽ കൂടിയിരിക്കുന്ന കുട്ടികൾ ഹയർ സെക്കൻഡറി സ്കൂൾ പട്ടത്തെ പ്രതിനിധാനം ചെയ്ത ബാൻഡ് ഗ്രൂപ്പാണ്. ബാൻഡ് ട്രൂപ്പുകളുടെ സാന്നിധ്യത്താൽ സമ്പന്നമാണ് അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഔദ്യോഗിക ഉദ്ഘാടന വേദി. അഞ്ച് ബാൻഡ് ട്രൂപ്പുകൾ.
തുടർന്ന് ഡയസിന് മുന്നിലേക്ക് കടന്നു വരുന്നു പാലക്കാട് ജില്ലയിൽ നിന്നെത്തിയ വിവിധ മത്സരാർത്ഥികൾ. I right. നാളെ നടക്കുന്ന ഇൻക്ലൂസീവ് സ്പോർട്സിൽ പങ്കെടുക്കുന്ന കായിക താരങ്ങൾ പാലക്കാട് ജില്ലയെ പ്രതിനിധീകരിച്ചുള്ള കായിക താരങ്ങളാണ് ഇതാ ഈ വേദിയുടെ മുന്നിലൂടി കടന്നു പോകുന്നത്.